ആറു മക്കളുണ്ടായിട്ടും അനാഥൻ. തുടയെല്ല് തകർന്ന 80-കാരൻ പരിചരിക്കാനാളില്ലാതെ വേദന തിന്ന് ബുദ്ധിമുട്ടുന്നു. പട്ടിത്തറ പഞ്ചായത്തിലെ കരിയംപറമ്പ് 4 സെന്റ് ഗ്രാമത്തിൽ തുറക്കപ്പറമ്പിൽ കുഞ്ഞിക്കോയയാണ് വീഴ്ചയിൽ വേദനകളോട് മല്ലിട്ട് ജീവിതം തള്ളി നീക്കുന്നത്. സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ് ഈ 80-കാരൻ. 3 ദിവസം മുമ്പ് തന്റെ വീടിനോട് ചേർന്ന് വീണ മരം വെട്ടിമാറ്റുന്നതിനിടെയാണ് കുഞ്ഞിക്കോയ തെന്നി വീണത്. തുടർന്ന് സമീപത്തെ ബന്ധുക്കൾ ചേർന്ന് ആലൂരിലെ സ്വകാര്യ ക്ലിനിക്കിലെത്തിച്ചു. അവിടെ നടന്ന പരിശോധനയിലാണ് തുടയെല്ല് പൊട്ടിയതായി കണ്ടെത്തിയത്. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ ആശുപത്രിയിൽ പരിചരിക്കാൻ ആളില്ലാത്തതിനാൽ കുഞ്ഞിക്കോയയെ സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും തിരികെ വീട്ടിലേക്ക് തന്നെ മാറ്റി. നിലവിൽ വിണ്ടുകീറിയ മൺചുമരുകളും ഏത് നിമിഷവും തകർന്നു വീഴാറായ മേൽക്കൂരയുമുള്ള വീട്ടിലെ ഇരുട്ടുമുറിയിൽ ഓരോ നിമിഷവും വേദനയോട് മല്ലിട്ട് ജീവിതം തള്ളി നീക്കുകയാണ് ഇയാൾ.
ഞാൻ മുഖം ഞാൻ ഇപ്പം ഈ വേദനയ്ക്ക് കാരണം ഞാൻ വീണ് ഓപ്പറേഷൻ ആയതാണ്.
ആ ആ ആ ആ
അപ്പോൾ എവിടെ എന്തോ കേട് പറ്റിയിട്ടുണ്ട്.
ആ ആ. എങ്ങനെ, നല്ല വേദന ഉണ്ടോ?
ആ കുഴപ്പമില്ല.
ഉം.
എല്ല് പൊട്ടിക്കാൻ വെച്ചാൽ കിട്ടില്ല. എല്ല് ഇളകിക്കാൻ പണ്ടാണ് ഇവിടെ ഇവിടെ.
ആ.
3 ആൺമക്കളും 3 പെൺമക്കളും ഉണ്ടായിട്ടും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തതാണ് കുഞ്ഞിക്കോയയുടെ ദുർവിധി. പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പരസഹായം വേണമെന്നിരിക്കെ സമീപവാസികളുടെയും മറ്റും കരുണയിലാണ് കഴിക്കാൻ ഭക്ഷണം നൽകി വരുന്നത്.
ആളുടെ ആൾക്കാരൊന്നും ഇല്ല, ബന്ധുക്കളൊന്നും ഇല്ല, മക്കളൊക്കെ ഉണ്ട്, 8-9 മക്കളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ കിടപ്പ് തന്നെയാണ്. അടുത്ത ബന്ധുക്കളൊക്കെ വന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ഇടിഞ്ഞു പൊളിഞ്ഞ വീഴാറായിട്ടുള്ളൊരു വീടാണ്. എപ്പോഴത് വീഴാന്നറിയില്ല. അതിൻ്റെ ഉള്ളിലാണ് മൂപ്പര് കിടപ്പ്.
ഓരോ മണിക്കൂറുകൾ വൈകുമ്പോഴും പൊട്ടിയ തുടയെല്ലിനായുള്ള ചികിത്സാ സാധ്യതകളും കുറഞ്ഞുവരികയാണ്. Pattithara panchayat president P Balan, block panchayat അംഗം ബാവ മാളിയേക്കൽ എന്നിവർ വീട്ടിലെത്തി കുഞ്ഞിക്കോയയെ സന്ദർശിച്ചു. ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഇവർ തയ്യാറാണെങ്കിലും ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ ആളില്ലാത്തതാണ് തുടർ ചികിത്സയെ പ്രതിസന്ധിയിലാക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തകർന്നു വീഴാറായ വീടിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. 6 മക്കളുണ്ടായിട്ടും അനാഥ ജീവിതം നയിക്കുന്ന കുഞ്ഞിക്കയെ സഹായിക്കാൻ സുമനസ്സുള്ളവർ എത്തുമെന്ന പ്രതീക്ഷ മാത്രമാണിനി ബാക്കി.
മക്കൾക്ക്
നോക്കി. അപ്പോൾ മക്കൾ പറഞ്ഞ് ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല, വേറെ ആരെച്ചാൽ വിളിച്ചോളിന്നാണ് മക്കൾ പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഇതെന്തായാലും പൊളിഞ്ഞു വീഴാറായിക്കണ് വീട്. അടുത്തുള്ള വീട്ടിൽ നിന്നാണ് ഞങ്ങളുടെ നിന്നൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്.